നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ അതിവേഗം മുന്നോട്ട് പോവുകയാണ്. ആരായിരിക്കും തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി എന്നത് വലിയ ആകാംക്ഷയുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ഏറെ വിജയ പ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലങ്ങളിലൊന്നാണ് തിരുവനന്തപുരം. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് പല ഊഹാപോഹങ്ങൾ നിലനിന്നിരുന്നു. Modi യുടെ സർപ്രൈസ് സ്ഥാനാർത്ഥിയാണ് തിരുവനന്തപുരത്തേക്ക് എത്തുക എന്ന് ആദ്യം തന്നെ വ്യക്തവുമായിരുന്നു. ഏതായാലും തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൽ സംസ്ഥാനത്തിന് ഇടപെടേണ്ടതില്ലെന്നും തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചോളാമെന്ന് നേരത്തെ കേന്ദ്ര നേതൃത്വം ഉറപ്പു നൽകിയിരുന്നതാണ്. അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖറെ തന്നെ അവിടെ മത്സരിപ്പിക്കാനായി ഇറക്കുകയും ചെയ്തു. ശശി തരൂരിന് ഒത്ത ഒരു എതിരാളി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ. നേരത്തെ റിപ്പബ്ലിക് ടിവിയുടെയും ഏഷ്യാനെറ്റിന്റെ ഇപ്പോൾ ഏഷ്യാനെറ്റിന്റെയും ഒക്കെ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. നമുക്കറിയാം, ബി പി എൽ വിപ്ലവ രംഗത്ത്, അതായത് ഫോണിന്റെ വിപ്ലവ രംഗത്ത് വലിയ രീതിയിൽ മാറ്റം വരുത്തിയ അദ്ദേഹം ആരായിരുന്നുവെന്ന് ജനങ്ങൾക്ക് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ശശി തരൂരിന് നിർണായകമായ ഘടകമായത് ശശി തരൂരിന്റെ ഇംഗ്ലീഷും അതുപോലെ തന്നെ മറ്റ് ചില ഘടകങ്ങളുമൊക്കെ ആയിരുന്നെങ്കിൽ അതിന് ഒത്ത ഒരു എതിരാളിയായിക്കൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം മണ്ഡലത്തിലേക്ക് എത്തുകയാണ്. രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി ഇപ്പോൾ തിരഞ്ഞെടുപ്പ് രംഗത്തേക്ക് മത്സര രംഗത്തേക്ക് തിരഞ്ഞെടുപ്പ് മത്സര രംഗത്ത് മത്സരിക്കാനെത്തുമ്പോൾ രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി നിരവധി പ്രമുഖർ രംഗത്തിറങ്ങുമെന്ന തരത്തിലുള്ള വാർത്തകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി തിരുവനന്തപുരത്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എത്തുക മുൻ അംബാസഡർ കൂടിയായ ടി പി ശ്രീനിവാസൻ ആണ് എന്ന തരത്തിലുള്ള വാർത്തകളും വരുന്നു. ഇന്നലെ രാജീവ് ചന്ദ്രശേഖറെ അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തെ വസതിയിൽ, അതായത് കവടിയാറിലുള്ള ഗോൾഫ് ലിങ്ക്സ് റോഡിലെ വസതിയിലെത്തി നേരിൽ കണ്ട് ആശീർവാദവും അനുഗ്രഹവും ഒക്കെ തേടുകയും അവർ ഒരുമിച്ച് പ്രവർത്തനത്തിലേക്ക് വരാം എന്ന് പറയുകയും ചെയ്തു. ശശി തരൂരിന് വേണ്ടി നേരത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രംഗത്തിറങ്ങിയ ആളായിരുന്നു ടി പി ശ്രീനിവാസൻ അടക്കമുള്ളവർ. എന്നാൽ ശശി തരൂരിന് ഇവർ രണ്ടുപേരും യു എന്നിൽ ഒരുമിച്ച് ജോലി ചെയ്തവരുമാണ്. ഏതായാലും ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ശശി തരൂർ തന്റെ ചിന്തകളിൽ നിന്ന്, അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ രക്ഷിക്കുന്നതിൽ നിന്ന്, തിരുവനന്തപുരത്തെ പുരോഗമനമുണ്ടാക്കുന്നതിൽ നിന്ന്, തിരുവനന്തപുരത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നതിൽ നിന്ന് പരാജയപ്പെട്ടു എന്ന് തന്നെയാണ് ടി പി ശ്രീനിവാസൻ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള ഒരു യങ് സ്ഥാനാർത്ഥി അവിടെ ഉണ്ടാകേണ്ടത് അനിവാര്യമാണെന്നും വളരെ നല്ല സ്ഥാനാർത്ഥിയാണെന്നും അതുകൊണ്ട് താൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ എത്തുമെന്ന തരത്തിൽ അദ്ദേഹം ഇന്നലെ സംസാരിക്കുകയും ചെയ്തു. ഏതായാലും ശശി തരൂരിന് ആ മണ്ഡലത്തിൽ, തിരുവനന്തപുരം മണ്ഡലത്തിലുള്ള അപ്രമാദിത്യം നമുക്ക് അറിവുള്ളതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊന്നും എന്തൊക്കെ പ്രശ്നമുണ്ടായപ്പോഴും ശശി തരൂരിനെ വിജയിപ്പിച്ച മണ്ഡലം തന്നെയാണ് തിരുവനന്തപുരം. പക്ഷേ ഇത്തവണ കളി മാറുമോ എന്ന് തന്നെയാണ് ജനങ്ങൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു അഭിഭാഷകന്റെ ഓഡിയോ നമ്മൾ കേട്ടതാണ്. ആ അഭിഭാഷകൻ പറയുന്നത് ഹൈക്കോടതി ബെഞ്ചടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനമുണ്ടാക്കാൻ ശശി തരൂരിന് കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ്. അദ്ദേഹം അഭിഭാഷക സമൂഹത്തോട് പറയുന്ന ഓഡിയോയും ഇപ്പോൾ നമുക്ക് കേൾക്കാം. ഹൈക്കോടതി ബെഞ്ച് അടക്കമുള്ള വിഷയങ്ങളിൽ ശശി തരൂർ പുലർത്തിയ നിസ്സംഗത, അതുപോലെ തിരുവനന്തപുരത്തെ ഓരോ വിഷയങ്ങളും എടുത്തു പറഞ്ഞുകൊണ്ടാണ് അഭിഭാഷകൻ തന്റെ ഓഡിയോ സന്ദേശം എല്ലാവർക്കും അയച്ചിരിക്കുന്നത്. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് കളത്തിലിറങ്ങിയപ്പോഴേ വലിയ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഏകോപിപ്പിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം മണ്ഡലത്തിൽ വിജയിക്കാനുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് എന്ന് നമുക്കേവർക്കും അറിയാം. വളരെ പ്രഗത്ഭനായ ഒരു സ്ഥാനാർത്ഥി, സി പി എമ്മിന്റെയും Congress ഇന്റെയും സ്ഥാനാർത്ഥികളെക്കാൾ ചെറുപ്പം. ഇനി മറ്റു ഘടകങ്ങൾ നോക്കിയാൽ കേന്ദ്രമന്ത്രിസഭയിലേക്ക് കേന്ദ്രമന്ത്രിസഭയിലേക്ക് പരിഗണിക്കപ്പെടാവുന്ന, അടുത്ത മന്ത്രിസഭ വരുമ്പോഴും പരിഗണിക്കപ്പെടാവുന്ന വ്യക്തിത്വം. അതുപോലെ തന്നെ തിരുവനന്തപുരത്തിന് എന്നും വികസനം കൊണ്ടുവരാൻ, അസാധ്യമായ വികസനം കൊണ്ടുവരാൻ കഴിയുന്ന ഒരാൾ. അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ, അദ്ദേഹത്തിന്റെ രീതികളിലൂടെ അദ്ദേഹം തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖർ ജയിക്കേണ്ടത് തിരുവനന്തപുരത്തുകാരുടെ ആവശ്യമായി മാറുകയാണ് ഇപ്പോൾ. രാജീവ് ചന്ദ്രശേഖർ ജയിക്കും എന്ന് തന്നെയാണ് അവരുടെ പ്രതീക്ഷയും. എൻ ഡി എ ക്യാമ്പെല്ലാം ഉണർന്ന് പ്രവർത്തിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി. ഏതായാലും അഭിഭാഷക സമൂഹത്തിന് വേണ്ടി ഒരു അഭിഭാഷകൻ നടത്തിയ അല്ലെങ്കിൽ സംസാരിച്ച ഓഡിയോ നമ്മളിപ്പോൾ പുറത്തുവിടുകയാണ്.
നമസ്തേ, ഞാൻ അഡ്വക്കേറ്റ് രഞ്ജിത് സി നായർ. ഞാനിപ്പോൾ ഈ ശബ്ദ സന്ദേശം അയക്കുന്നത് നമ്മുടെ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ വിജയിപ്പിക്കുവാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ബി ജെ പിയുടെയും മറ്റ് Modi ഭക്തരുടെയും പരിശ്രമത്തിന് ഒരു കൈത്താങ് എന്ന രീതിയിലാണ്. നമുക്കറിയാം, രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിലാണ് ഹൈക്കോടതി ബെഞ്ച് സമരം തലസ്ഥാന ശക്തമായി നടന്നുകൊണ്ടിരുന്നത്. ആ സമയത്ത് തിരുവനന്തപുരം ബാർ അസോസിയേഷൻ്റെ മാനേജിംഗ് കമ്മിറ്റി മെമ്പറായിരുന്ന എനിക്ക് ആ സമരം കോർഡിനേറ്റ് ചെയ്യാനുള്ള ഇൻചാർജായിട്ട് മാനേജിംഗ് കമ്മിറ്റി നിയമിക്കുകയും കൂടാതെ ആ സമരസമിതിയിലെ ട്രഷറർ എന്ന രീതിയിലും രണ്ട് വർഷക്കാലം ആ സമരത്തിൽ സജീവമായി പങ്കെടുക്കാൻ സാധിച്ച വ്യക്തി എന്ന രീതിയിലാണ് ഈ അഭിപ്രായം പറയുന്നത്. നമുക്കറിയാം, ശ്രീ ശ്രീ ശശി തരൂര് അദ്ദേഹത്തിൻ്റെ യു എന്നിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നിട്ട് ആദ്യം പങ്കെടുത്ത പൊതുപരിപാടി എന്ന് പറയുന്നത് നമ്മുടെ സമരപ്പന്തൽ സന്ദർശിക്കുകയും അവിടെ അദ്ദേഹം നൽകിയ വാഗ്ദാനങ്ങൾ നമ്മുടെ അഭിഭാഷക സമൂഹം അത് വിശ്വസിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. നമുക്കറിയാം, തിരുവനന്തപുരം ബാറിൽ ഏതാണ്ട് അയ്യായിരത്തോളം അഭിഭാഷകർ സജീവമായി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ബാറാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ബാർ അസോസിയേഷനാണ്.
സമൂഹത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആൾക്കാരുമായിട്ട് നിരന്തര സമ്പർക്കത്തിലേർപ്പെടുന്ന അഭിഭാഷകരാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ എഞ്ചിനീയേഴ്സ് എന്ന രീതിയിൽ അഭിഭാഷകരുടെ വാക്കുകൾക്ക് സമൂഹം അർഹിക്കുന്ന പ്രാധാന്യം നൽകുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ശ്രീ ശശി തരൂരിൻ്റെ കഴിവിൽ, അദ്ദേഹത്തിൻ്റെ വാഗ്ദാനത്തിൽ നമ്മുടെ അഭിഭാഷക സമൂഹം വീണുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം പറഞ്ഞ അദ്ദേഹം എം പി ആയാൽ ഇവിടെ ഹൈക്കോടതി ബെഞ്ച് കൊണ്ടുവരും. അദ്ദേഹത്തിൻ്റെ വാക്ക് വിശ്വസിച്ച് തന്നെയാണ് രണ്ട് വർഷം തുടർന്ന് വന്നിരുന്ന സമരം അവസാനിപ്പിക്കുകയും ചെയ്തത്. എന്നാലും മൂന്ന് തവണ അദ്ദേഹം എം പി ആയിട്ടും അദ്ദേഹത്തിന് അത് സാധിച്ചില്ല. ഒരുപക്ഷെ ആ സമരത്തിൻ്റെ ഭാഗം ഫലമായിട്ട് നമുക്ക് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഇവിടെ സ്ഥാപിതമായി. നമുക്കത് പോരാ, ഹൈക്കോടതി ബെഞ്ച് ഇവിടെ ഉണ്ടായിരുന്നൊരു ബെഞ്ചാണ്. ആ ഫയലിംഗ് അധികാരത്തോടു കൂടി ഹൈക്കോടതി ബെഞ്ച് തലസ്ഥാനത്തിന് അർഹതപ്പെട്ടതാണ്. അതിലൊരൊറ്റ ഡിഫിക്കൽറ്റി, അതിനകത്ത് ഹൈക്കോടതി ബെഞ്ച് എവിടെയെങ്കിലും സ്ഥാപിക്കുമ്പോൾ സ്ഥാപിക്കുമ്പോൾ ആ സംസ്ഥാനത്തെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ in consultation with high court chief justice എന്നൊരു ക്ലോസ് ഉണ്ട്. കൺസൾട്ടേഷൻ മാത്രമേ ആണ് അതിനകത്ത് പറയുന്നത്, കൺസെൻറ്റ് വേണ്ട. അപ്പോൾ ഇച്ഛാശക്തിയുള്ള ഒരു എം പി ഉണ്ടെങ്കിൽ, കേന്ദ്ര ഭരണമുണ്ടെങ്കിൽ നമുക്കിവിടെ സ്ഥാപിതമാക്കാൻ സാധിക്കും. അപ്പോൾ ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ അതിനുള്ള കഴിവുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിലൊന്ന്, അദ്ദേഹം എം പി ആയാൽ തലസ്ഥാനത്ത് നഷ്ടപ്പെട്ടു പോയ ഹൈക്കോടതി ബെഞ്ച് സംസ്ഥാനത്തിൻ്റെ താല്പര്യം മുൻനിർത്തിക്കൊണ്ട്, അതായത് ഇവിടുത്തെ സർക്കാർ കക്ഷികളായിട്ടുള്ള കേസുകൾ കാര്യക്ഷമമായി നടത്തുന്നതിനും പൊതുഖജനാവിലെ പണം ലാഭിക്കുന്നതിനും speedy disposal of cases justice endeavour ചെയ്യുന്നതിനും ഹൈക്കോടതി ബെഞ്ച് തലസ്ഥാനത്ത് അത്യാവശ്യമാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഇൻ്റർനാഷണൽ എയർപോർട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അതിൻ്റെ തലസ്ഥാനത്ത് ഹൈക്കോടതി ബെഞ്ച് എന്തായാലും അനിവാര്യമാണ്. ഇപ്പം വിഴിഞ്ഞം പോർട്ടൊക്കെ വരുന്ന സമയത്തും ഹൈക്കോടതി മാറ്റേഴ്സ് ഒരുപാട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തലസ്ഥാനത്ത് ഹൈക്കോടതി ബെഞ്ച് സ്ഥാപിക്കുന്നുള്ളൊരു ഉറപ്പ് നമുക്ക് ശ്രീ രാജീവ് ചന്ദ്രശേഖർ നൽകണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. അതിന് ഈ എലക്ഷൻ കാര്യങ്ങൾ നോക്കുന്ന ബി ജെ പിയുടെയോ മറ്റോ കാര്യകർത്താക്കൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ, ഒരു ചെറിയൊരു ബൈറ്റ് അത് ആ വീഡിയോയിൽ പകർത്തി അത് പ്രചരിപ്പിച്ചാൽ, പ്രത്യേകിച്ച് അഭിഭാഷക ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിച്ചാൽ അദ്ദേഹത്തിന് ഒരു വലിയ പിൻ ജനപിന്തുണ കിട്ടും. ശശി തരൂരിന് സാധിക്കാത്ത ഒരു കാര്യം ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ട് സാധിപ്പിക്കാൻ ഇവിടുത്തെ ജനങ്ങൾ തയ്യാറാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ജയ് ഭാരത്.
അഭിഭാഷകരടക്കം അവരുടെ ന്യായമായ ആവശ്യങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രാധാന്യം ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിന്റെ വികസനം സാധ്യമാക്കാൻ തിരുവനന്തപുരത്തിന്റെ വികസന നായകൻ, Modi യുടെ ഗ്യാരണ്ടി എന്ന പേരിൽ തന്നെയാണ് അദ്ദേഹത്തെ അവിടെ അവതരിപ്പിച്ചിരിക്കുന്നതും. ഏതായാലും തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിച്ചാൽ അത് തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മാറ്റത്തിന് തുടക്കമാകുമെന്ന് നമുക്കും മനസ്സിലാക്കാൻ സാധിക്കും.